إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهديه الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മെ എല്ലാവരെയും പടച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക. അത്തരത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആകസ്മികമായ മരണങ്ങളാണ് നമ്മുടെയൊക്കെ കാതിലേക്കും കണ്ണിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ചിലരുടെ മരണവാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്, എൻ്റെ വയസ്സേ ഉള്ളൂ, ഇനി എന്നാണ് എൻ്റെ ആയുസ് തീരുക എന്നുള്ള ചിന്തകളിലേക്ക് ഒരുപക്ഷെ നമ്മൾ പോകാറുണ്ട്. അല്ലെങ്കിൽ നല്ല ജീവിതം നയിച്ച ഒരാൾ വളരെ മോശപ്പെട്ട അവസ്ഥയിൽ മരിക്കുന്ന സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ പാഠങ്ങളായി ഉണ്ടാകാറുണ്ട്. അള്ളാഹു ചീത്ത മരണത്തെ തൊട്ട് നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. എന്നാൽ നേരെ തിരിച്ചുമുണ്ട്. ജീവിതകാലത്തിൽ ഭൂരിപക്ഷം സമയത്തും വളരെ ചീത്തയായി അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ജീവിതം എന്ന് പറയാൻ തക്ക വിധത്തിലുള്ള ഒരു ജീവിതം നയിച്ചിട്ട് മരിക്കുന്ന സമയത്ത് ഒരു നല്ല വ്യക്തിയായി മരണപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മരണം സുനിശ്ചിതമാണ്. അതെപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, ഇതൊന്നും നമുക്കറിയില്ല.
അതെല്ലാം തീരുമാനിക്കപ്പെട്ടതാണ് എന്നതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് ആ മരണം നമ്മിലേക്ക് വന്നാലും നല്ല ഒരു പര്യവസാനത്തോടു കൂടി ആ മരണത്തിന് കീഴടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലും ഉദ്ധരിക്കുന്ന ഹദീസിൽ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഫവല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണ് അവനാണ് സത്യം, അഥവാ അള്ളാഹുവാണ് സത്യം. ഇന്ന അഹദകും ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹാ ഇല്ലാ ദിറാഉൻ ഫയസ്ബിഖു അലൈഹിൽ കിതാബ് ഫയഅമലു ബിഅമലി അഹ്ലിൻ നാർ ഫയദ്ഖുലുഹാ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ചില ആളുകൾ അവർ സ്വർഗ്ഗാവകാശികളുടെ പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. പക്ഷേ മരണത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ആ സ്വർഗത്തിലേക്ക് ഒരു മുഴം മാത്രം ബാക്കി നിൽക്കെ അവൻ്റെ രേഖ അവനെ മുൻകടക്കും. അങ്ങനെ അവൻ നരകാവകാശിയുടെ പ്രവർത്തനം പ്രവർത്തിച്ചുകൊണ്ട് മരണപ്പെടുകയും അങ്ങനെ അവൻ നരകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വ ഇന്ന അഹദകും ലയഅമലു ബിഅമലി അഹ്ലിൻ നാർ ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹാ ഇല്ലാ ദിറാഉൻ ഫയസ്ബിഖു അലൈഹിൽ കിതാബ് ഫയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന ഫയദ്ഖുലുഹാ. നേരെ തിരിച്ചുമുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ചില ആളുകൾ നരകാവകാശികളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അങ്ങനെ നരകവും അവരുമായി അവർക്കിടയിൽ വെറും ഒരു മുഴത്തിന്റെ ദൂരം മാത്രം ബാക്കി നിൽക്കെ ഫയസ്ബിഖു അലൈഹിൽ കിതാബ്, അവന്റെ രേഖ അവനെ മുൻകടക്കുകയും ഫയഅമലു ബിഅമലി അഹ്ലിൻ നാർ, നരകാവകാശിയുടെ പ്രവർത്തനത്തിൽ അവൻ മുഴുകുകയും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മരണപ്പെടുകയും ഫയദ്ഖുലുഹ, നരകത്തിലേക്ക് അവൻ പോവുകയും ചെയ്യുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, കർമ്മങ്ങളുടെ പര്യവസാനം പരിഗണിച്ചുകൊണ്ടാണ് അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അവിടെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അവസാനം പര്യവസാനം നന്നാക്കുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ചരിത്രത്തിൽ ചില ദുർഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഒരു യുദ്ധത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തിട്ട് ആ യുദ്ധത്തിൽ വെച്ച് ഷഹീദായി കഴിഞ്ഞാൽ അതിൻ്റെ കൂലി നമുക്കറിയാം, സ്വർഗം കിട്ടും, വീതിനില്ല. മാത്രമല്ല ബാബുൽ ജിഹാദ് എന്ന പേരിൽ സ്വർഗത്തിനൊരു കവാടവുമുണ്ട്. ആ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്നുള്ളൊരു അവസരമാണ് അവിടെ വരുന്നത്. പക്ഷെ ആ യുദ്ധത്തിൽ അവസാനം വരെ നല്ല രീതിയിൽ യുദ്ധം ചെയ്ത് അങ്ങനെ മുറിവൊക്കെ ഏറ്റിട്ടുണ്ട്. അവസാനം ചെയ്തത് ആ മുറിവ് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. നമ്മൾ ആലോചിക്കണം, അയാൾ ചെയ്തുകൊണ്ടിരുന്നതും അവസാനിപ്പിക്കാനിരുന്നതുമെല്ലാം അമലു അഹ്ലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ മുറിവ് സഹിക്കാൻ കഴിയാതെ സ്വന്തം കത്തിയോ വാളോ ഉപയോഗിച്ചുകൊണ്ട് നെഞ്ഞിലേക്ക് ഇറക്കി ആത്മഹത്യ ചെയ്യുകയാണ്.
അള്ളാഹു അങ്ങനത്തെ മരണം നമുക്ക് തരാതിരിക്കട്ടെ. ആമീൻ. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണത്. നേർക്ക് നേരെ നമുക്ക് അനുഭവം ഉണ്ടാകും ചിലതൊക്കെ. നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ നല്ല മുഅ്മിനീങ്ങളായി ജീവിച്ചതായിരിക്കും. ജീവിതത്തിൽ ചില പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ പടച്ചോനില്ല എന്നൊരു വാദത്തിലേക്ക് പോകുന്ന ചില ആളുകളുണ്ട്. എൻ്റെ നാട്ടിൽ ഒരാളുണ്ട്. അയാളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അയാൾ നല്ലൊരു മുസ്ലിമായിരുന്നു. പക്ഷേ അയാൾക്ക് കുട്ടികളുണ്ടാകുന്നില്ല. ആ കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എത്ര വലിയ പരീക്ഷണമാണെന്നുള്ളത് കഴിഞ്ഞ ഖുതുബയിലൂടെ നമ്മൾ സൂചിപ്പിച്ചതാണ്, മനസ്സിലാക്കിയതാണ്, നമുക്കറിയുന്ന വിഷയം. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ക്ഷമ നഷ്ടപ്പെട്ടു, ഇദ്ദേഹത്തിന് അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇപ്പോൾ എത്തി നിൽക്കുന്നത് നിരീശ്വരവാദിയായിട്ടാണ്. അള്ളാഹു ഇതായിട്ട് തിരിച്ചു കൊടുക്കട്ടെ. ആമീൻ. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് പല സാഹചര്യങ്ങൾ കൊണ്ടും എക്സ് മുസ്ലിമീങ്ങളായി മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ഒരുപാട് ആളുകൾ തെറിച്ചു പോകുന്നത്, മുർത്തദ്ദായി പോകുന്നത് നമുക്കൊക്കെ കാണാൻ കഴിയും. അപ്പം അത്തരം ഒരു മരണം നമ്മിൽ സംഭവിച്ചാൽ നമുക്കുണ്ടാകുന്നത് എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ മനസ്സറിയുന്ന, നമ്മുടെ പര്യവസാനം അറിയുന്ന അള്ളാഹു സൂറത്തുൽ ബഖറയിലെ 217-ാമത്തെ ആയത്ത് നമ്മൾ വീട്ടിൽ പോയി ഒന്ന് തഫ്സീർ നോക്കണം ഇതിന്റെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി ഫയമുത് വഹുവ കാഫിർ. ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി മുർത്തദ്ദായി കാഫിറായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു നിലയിലാണ് മരണപ്പെടുന്നത് എങ്കിൽ അള്ളാഹു കാക്കട്ടെ, ആമീൻ. ഫഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ ഫഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും, അവൻ ഉപകരിക്കുകയില്ല. വഉലൈക അസ്ഹാബുൻ നാർ വഉലൈക അസ്ഹാബുൻ നാർ. അല്ലാഹു പറയാണ് അക്കൂട്ടരുടെ പ്രത്യേകത എന്ന് പറയുന്നത് നാറിന്റെ ആളുകളാണ്, നരകാവകാശികളാണ് അവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഹും ഫീഹാ ഖാലിദൂൻ, തീർന്നിട്ടില്ല, ആ നരകത്തിൽ ശാശ്വതരായിരിക്കും അത്തരത്തിൽ മുർത്തദ്ദായി ദീനിൽ നിന്ന് പുറത്തു പോകുന്ന അങ്ങനെ മരണപ്പെടുന്ന ഒരു വ്യക്തി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഈ ദുർഗതി നമുക്ക് വരാതിരിക്കാൻ സഹോദരങ്ങളെ പ്രത്യേകം ചില ശ്രദ്ധകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം, ഇത്തരം ഒരു പര്യവസാനം ഉണ്ടാകുമോ എന്ന രീതിയിൽ ഒരു ഭയം നമുക്കുണ്ടായിരിക്കണം. അല്ലാഹു കാക്കട്ടെ, ആമീൻ. മഹാനായ സുഫിയാനി സൗരി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം കുടുംബക്കാരുള്ള ഒരു സദസ്സിലാണ്. അദ്ദേഹം ഒരുപാട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടിട്ട് കുടുംബക്കാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതബ്കി അദ്ദുനൂബ്, താങ്കൾ ചെയ്ത പാപങ്ങളാണോ താങ്കളെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? അതോ ഈ പാപം കൊണ്ട് പിടിക്കപ്പെടുമെന്നുള്ളൊരു ബേജാറാണോ നിങ്ങൾക്കുള്ളത് എന്ന് ചോദിക്കാം. അവിടെ അദ്ദേഹം പറയുന്നത്, അദ്ദുനൂബു അഹ്വനു അലയ്യ മിൻ ഹാദിഹി, ഞാൻ ചെയ്ത പാപങ്ങൾ അല്ല എന്നെ കരയിപ്പിക്കുന്നത്, അതിനേക്കാളും മോശമായ ഒരവസ്ഥ എന്ന് പറയുന്നത് എൻ്റെ മോശം പര്യവസാനം എനിക്കുണ്ടാകുമോ എന്നതിലാണ് ഞാനിങ്ങനെ കരയുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ ആയത്ത് അവിടെ ഓതി കേൾപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെയും സൂചിപ്പിക്കുന്നു സൂറത്തുൽ ബഖറയിലെ 217-ാമത്തെ ആയത്ത്. നമ്മൾ വായിക്കണം അതിന്റെ തഫ്സീർ. നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ജീവിച്ച് മരണപ്പെട്ടു പോകുമ്പോൾ അതിൽ നമ്മൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ ഒന്നാമതായി നമുക്ക് വേണ്ടത് ആ ഒരു ഭയം നമ്മെ പിടികൂടണം. എന്തോ ഒരു അശ്രദ്ധയിലാണ് നമ്മൾ ഓരോരുത്തരും. ആ അശ്രദ്ധ നമുക്ക് വെടിയാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത് പറഞ്ഞു, ഇത്തരം പര്യവസാനത്തെ തൊട്ടുള്ള ഒരു ഭയം നമുക്കുണ്ടാകണം, എങ്കിലേ നമുക്കത് തിരുത്താൻ കഴിയുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് ഇസ്തിഖാമത്ത് വേണം. ദീനിൽ ചൊവ്വായിട്ട് നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുസ്സിലത്തിലെ 30-ാമത്തെ ആയത്ത് നമ്മൾ ഒരുപാട് തവണ ഓതി കേൾപ്പിക്കപ്പെട്ട ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ.
ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞ സുമ്മസ്തഖാമു, എന്നിട്ട് ഇസ്തിഖാമത്തോടു കൂടി ജീവിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകളിലേക്ക് മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ് മരണത്തിന്റെ സമയത്ത്. മരിക്കുന്ന സമയത്ത് മലക്കുകൾ അവരോട് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല, വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ, നിങ്ങൾ വാഗ്ദാനം നൽകപ്പെട്ട ആ സ്വർഗ്ഗം നിങ്ങൾക്കുണ്ട് എന്നതിൽ സന്തോഷിച്ചു കൊള്ളുക എന്ന് മരിക്കുന്ന സമയത്ത് തന്നെ അവിടെ മലക്കുകൾ പറയുമെന്ന് പറയുമ്പോൾ, അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്തിഖാമത്തോടു കൂടി. എന്താ ഇസ്തിഖാമത്ത് എന്ന് പലരും ചോദിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. എന്താ ഇസ്തിഖാമത്ത് വേണം, ഇസ്തിഖാമത്ത് വേണം. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിൽ ഉറച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത് അതതിന്റെ നേരത്തെ തന്നെ എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കഴിഞ്ഞാൽ ഇസ്തിഖാമത്തില്ലാത്തവരായി നമ്മൾ മാറും. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഏറ്റവും ചുരുങ്ങിയ ഒരു സാഹചര്യം നമുക്ക് പഠിപ്പിച്ചു തന്നാൽ നമ്മുടെ വസ്ത്രധാരണത്തിന്റെ വിഷയം, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുണ്ടാകട്ടെ പേണ്ടാകട്ടെ എന്തോ ആയിക്കോട്ടെ, ആണാണോ നെരിയാണിയുടെ താഴേക്ക് ഇറങ്ങുന്ന വസ്ത്രം നരകത്തിലാണ്, അത് നിങ്ങൾ ചെയ്യരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നില്ലേ? ആ വിഷയത്തിൽ ഇസ്തിഖാമത്ത് എന്താ? കല്യാണത്തിന് പോയാലും ചാവടിയന്തരത്തിന് പോയാലും നെരിയാണിക്ക് താഴേക്ക് ഒരാണാണോ താഴേക്ക് പേണ്ടിറങ്ങാൻ പാടില്ല. അതാണ് ആ വിഷയത്തിൽ ഇസ്തിഖാമത്ത്. ഇനി എന്താണ് ആ വിഷയത്തിൽ ഇസ്തിഖാമത്ത് ഇല്ലായ്ക? അതും കൂടി പറഞ്ഞുതരാം. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ, QHLSന് പോകുമ്പോൾ, CRക്ക് പോകുമ്പോൾ, ഒരു ഖുർആൻ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ നമ്മുടെ നെരിയാണിക്ക് മുകളിൽ പേന്റ്. മദ്രസയിൽ കുട്ടികളെ കൊണ്ടാക്കാൻ പോകുമ്പോൾ, ഇനി മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവരൊക്കെ മദ്രസയിൽ പോകുമ്പോൾ നെരിയാണിക്ക് മുകളിൽ പേന്റ്. സ്കൂളിലേക്ക് പോകുമ്പോൾ, കല്യാണത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ നെരിയാണിക്ക് താഴെ പേന്റ്. ഇസ്തിഖാമത്തില്ലാത്ത അവസ്ഥയാണ്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അപ്പം ആ വിഷയത്തിൽ നമ്മളൊരു ചെറിയൊരു ശ്രദ്ധ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ ആലോചിക്കാറുള്ള ഒരു സംഗതി, ഇത്ര ഒരു ചെറിയ സംഗതിയിൽ പോലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത് എന്തിനാണ്? നമ്മൾ ചെറുതാണെ അത് ശ്രദ്ധിച്ചാൽ പോരെ. നമ്മളിങ്ങനെ തിരിച്ചൊന്ന് ആലോചിച്ചു, നമ്മൾ അധികം ആളുകളും പരാതി പറയാറുള്ളതും പരാതി കേൾക്കാറുള്ളതും ചെറിയ ചെറിയ സംഗതികളിൽ എന്തിനാണ് ഇങ്ങനെ ഒരുപാട് നിബന്ധനകളും കണ്ടീഷൻസും വെക്കുന്നത്? അതൊക്കെ അങ്ങ് വിട്ടെടുത്തൂടെ നീക്കൂലേ? ചെറിയതാണ് അത് ചെയ്യാനെന്ന് ഇറങ്ങാറ്. അപ്പോൾ അത്തരത്തിലുള്ള പൈശാചിക ചിന്തയുള്ള ടോക്സിക്കായുള്ള ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ ഓലോട് സലാം പറയാന്നല്ലാതെ ഓലെ കൂടെ ഇങ്ങനെ നിന്നിട്ട് ഓല് പറയുന്നൊക്കെ ഇങ്ങനെ കേട്ട്, ആ ശരിയല്ലേ, എന്തിനാ നിര്യാണ്ട് വിഷയമൊക്കെ ശ്രദ്ധിക്കുന്നത്, എന്തിനാ നിസ്കാരം നിസ്കാരം. ഇപ്പം ഒരാൾ പറഞ്ഞില്ലേ നിസ്കാരമൊന്നും വേണ്ട, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ഒരു ഭയമാണ്, ഒരു ആരാധനയുടെ ഭാഗമാണെന്ന് അറിയില്ലേ? അപ്പം അത്തരത്തിലുള്ള ശൈത്താനിയത്ത് നിന്നൊക്കെ അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ രണ്ടാമത് പറഞ്ഞ ഇസ്തിഖാമത്ത് നമുക്ക് വേണം. അള്ളാഹു റസൂലും പഠിപ്പിച്ചതുപോലെ ജീവിത അന്ത്യം വരെ നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗ്ഗമുണ്ട് എന്ന് സന്തോഷ വാർത്തയുമായി മലായിക്കത്തുകൾ നമ്മളിലേക്ക് ഇറങ്ങി വരുമെങ്കിൽ ആ രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കേണ്ടതുണ്ട്. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിശ്വാസം നമുക്ക് ശരിയാക്കാൻ സാധിക്കേണ്ടതുണ്ട്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിട്ടുണ്ട് എങ്കിൽ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതൊരു കേവല വാക്കല്ല എന്ന് ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതുണ്ട്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു ആദർശം പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ അതിനൊരു കൂറ് പുലർത്തിയിട്ടുള്ള ജീവിതമോ നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഒരു കേവല ഒരു വാക്ക് എന്നതിനപ്പുറത്ത് നമ്മുടെ മനസ്സിലതുണ്ട്, മനസ്സിൽ ആ തൗഹീദ് ഉറച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇപ്പൊ വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ സ്വർഗ്ഗത്തിൽ പോകും. നമ്മൾ ആലോചിച്ചു, വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷർത്ത് 7 ഷർത്തുകൾ പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബകളിൽ സൂചിപ്പിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകൾ പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം നാവ് കൊണ്ട് കേവലം ചൊല്ലുക എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം വകുപ്പില്ല അവിടെ.
നിങ്ങളൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി, മുസ്ലിങ്ങളാണ് എന്ന് ഉറക്കെ പറയുന്ന കമ്മ്യൂണിറ്റി, അവരിൽ ചില ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജനാസയുമായി മയ്യത്ത് കട്ടിലും ചുമലിൽ ഏന്തിക്കൊണ്ട് അവർ മയ്യത്ത് കാട്ടിൽ എത്തുന്ന മയ്യത്ത് അടക്കുന്നത് വരെ ചൊല്ലുന്ന ഒരു വാക്കാണെന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലിക്കൊടുക്കും. ആ സമയത്തെങ്ങാനും അതിലേതെങ്കിലും ഒരാളുടെ, ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരാളുടെ കാലൊന്ന് വെച്ച് കുത്തിയാൽ വിളിക്കുന്നത് യാ ശൈഖ എന്നാണ്, അല്ലെങ്കിൽ തങ്ങളെ രക്ഷിക്കണമെന്നാണ്. പിന്നെ എന്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ഉള്ളത്? അതുകൊണ്ട് തന്നെ പറയാനുള്ളത്, നാവ് കൊണ്ട് വെറുതെ ഇങ്ങനെ ചൊല്ലുക എന്നുള്ളതല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ വേണ്ടിയിട്ടല്ല, മറിച്ച് അതാണ് യാഥാർത്ഥ്യം, അതിലാണ് യാഥാർത്ഥ്യം. നമ്മൾ ആലോചിച്ചു, ശൈത്താനിയത്ത് നമ്മുടെ തടിയിൽ കയറി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്നൊക്കെ ചെയ്യണം അല്ലേ, നമ്മൾ ചെയ്യുന്നൊക്കെ നല്ലതായിട്ട് നമുക്കിങ്ങനെ തോന്നിക്കും. അപ്പൊ നമ്മളല്ലാത്ത ആളുകളെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പുച്ഛിക്കാനും പരിഹസിക്കാനും അവരെ താഴ്ത്താനും മനഹജിന്ന് പുറത്താക്കാനൊക്കെ സുന്നത്തില്ലാത്ത ആളുകളാണെന്നൊക്കെ മുദ്ര കുത്താൻ ശ്രമിക്കും. അതേ അവരും ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അത്തരത്തിൽ പെട്ടുപോയ ആളുകളുണ്ടെങ്കിൽ അവരിൽ നിന്ന് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായി ജീവിതത്തിൽ പകർത്താൻ സാധിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ നാവുകൊണ്ട് പറഞ്ഞ് അതിനപ്പുറത്തേക്ക് ശിർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് നമ്മളെങ്കിൽ അവിടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്നുള്ളത് തന്നെയാണ്, അതിലൊരു സംശയമുണ്ട്. അള്ളാഹു കാക്കട്ടെ. ആമീൻ. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ പതിവാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്നുകൂടി ഖുതുബയുടെ ആദ്യത്തിൽ സൂചിപ്പിക്കപ്പെട്ട ആയത്തുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി, അള്ളാഹുവിനെ എപ്രകാരം സൂക്ഷിച്ച് ജീവിക്കണോ ആ ഒരു തഖ്വയോടുകൂടി നിങ്ങൾ ജീവിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരണപ്പെടുകയും ചെയ്യരുതേ എന്ന വസിയ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയാണ്. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നീ നിന്റെ റബ്ബിനെ ആരാധിക്കണം, ഹത്താ യഅതിയകൽ യഖീൻ, നിന്നിലേക്ക് മരണം എന്ന് പറയുന്ന യാഥാർത്ഥ്യം കടന്നു വരുന്ന ആ നിമിഷം വരെ റബ്ബിനെ നീ ആരാധിക്കണം എന്ന ആ ഒരു പ്രചോദനം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു ദിവസം, അവളുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിച്ചു. നമ്മൾ ആലോചിക്കേണ്ടത് അറിയോ, എന്തൊരു സുഖം നമുക്ക്, എന്തൊരു സുഖം നമുക്ക്. ഖുർആനും സുന്നത്തും രണ്ട് പുസ്തകങ്ങളായി ഇങ്ങനെ എടുത്തു വെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യുന്നു, ഇഷ്ടപ്പെടാത്തത് ചെയ്യണ്ട, നമുക്ക് തിരിയാത്തത് ചെയ്യണ്ട, അങ്ങനല്ലല്ലോ. 23 വർഷക്കാലയളവ് കൊണ്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലുള്ളതും പ്രവാചകന്റെ ഹദീസുകളിലുള്ളതും വളരെ കൃത്യമായി ജീവിച്ച് കാണിച്ചു തന്നു. മാതൃകയാണത്. അതൊരു സമൂഹം ഒന്നടങ്കം അവരുടെ ജീവിതത്തിലേക്ക് പകർത്തി നമുക്ക് കാണിച്ചു തന്നു. ഇത് പ്രവാചകന്മാർക്ക് മാത്രം നടക്കുന്ന കാര്യമല്ല, സാധാരണക്കാർക്കും നടക്കും, എല്ലാവർക്കും പ്രാക്ടിക്കലാക്കാൻ കഴിയുന്ന ഒരു റിലീജിയനാണിത് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിലൂടെ നമുക്ക് മാതൃകയുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി നമ്മുടെ കട്ടിലിലേക്ക് കിടക്കുന്നത് വരെ ഏതൊക്കെ സമയങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്നുള്ളതിൽ വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നു. അത് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നിസ്കാരത്തിന്റെ വിഷയം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുന്നില്ലേ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, റസൂലുള്ളാഹി അള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും അഹബ്ബായിട്ടുള്ള ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള പ്രവർത്തനം ഏതാ, അമൽ ഏതാ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അസ്സലാത്തു അലാ വഖതിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു തവണയിൽ നമ്മളോട് പറയുന്നില്ലേ, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ മിൻ അമലിഹി സ്വലാത്തുഹു. ആദ്യമായി പരലോകത്ത് വെച്ച് നമ്മുടെ കർമ്മങ്ങളിൽ വെച്ച് അള്ളാഹു ഒന്നാമതായി ചോദിക്കുന്നത് നമ്മുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. ഫഇൻ സ്വലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. നിസ്കാരത്തെക്കുറിച്ചുള്ള ആ ചോദ്യത്തിൽ അത് നന്നാവുകയാണ് എങ്കിൽ അവൻ വിജയിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതോടൊപ്പം തന്നെ വഇൻ ഫസദത് ഫഖദ് ഖാബ വഖസിറ. ഇനി അത് മോശമായി കഴിഞ്ഞാൽ അവൻ നഷ്ടക്കാരനും നിർഭാഗ്യവാന്മാരുമായി മാറിക്കഴിഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല എന്ന് നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ചു, യാത്രയിലാണ് എങ്കിൽ ജംഉം ഖസ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവായി നൽകി. ഇനി നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ആളാണോ നമ്മൾ? ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ആളുകളാണോ നമ്മളെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാനുള്ള ഇളവ് പടച്ചോൻ നൽകി. ഇരിക്കാനും കഴിവില്ലേ, കിടന്ന് നിസ്കരിക്കാനുള്ള ഇളവ് പടച്ചോൻ നൽകി. ഇനി ശരീരഭാഗങ്ങളൊന്നും ചലിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്, അള്ളാഹ് കാക്കട്ടെ, അങ്ങനത്തെ അവസ്ഥയിലുള്ള ആളുകളില്ലേ, അവർക്ക് നിസ്കാരമില്ലേ? അവരുടെ ചുണ്ടുകൾ ചലിപ്പിച്ച് അവർക്ക് ചലിപ്പിക്കാൻ കഴിയുന്ന ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിസ്കരിക്കാൻ അള്ളാഹ് ഇളവ് നൽകി. എന്നിട്ട് നിസ്കാരത്തിന് എന്ത് ഇളവുണ്ടോ? ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രയാസങ്ങളുള്ള ആൾക്കാരൊക്കെ നിസ്കരിക്കും. ഒരു പ്രയാസം ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, തടിക്കൊരു പ്രശ്നമില്ല, ലൈഫിൽ ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാർ ഓൾക്ക് നിസ്കരിക്കാൻ കുറച്ചൊരു ഇടങ്ങറായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഓൽ പടച്ചോനേക്ക് അടുക്കാനുള്ള ഒരു വകുപ്പില്ല, ഓൾക്ക് ആ ചിന്ത തന്നെ വരുന്നില്ല. പടച്ചോൻ കാക്കട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ആരോഗ്യവും നമ്മൾ ഈ അഹങ്കരിക്കുന്ന കുറേ സംഗതികളില്ലേ, പടച്ചോനിൽ നിന്നും നമ്മളെ ദൂരെ അകറ്റുന്ന കുറേ കാര്യങ്ങൾ, പണമാകട്ടെ, പ്രശസ്തിയാകട്ടെ, സമയമില്ലാത്ത അത്രയും വലിയ തിരക്കുള്ള ഷെഡ്യൂളൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ മാറ്റാൻ പടച്ചോന്റെ നിമിഷങ്ങൾ മതി എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പര്യവസാനം നമ്മുടെ കൂടി ചോയ്സിലാണ് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി, ഒരുപാട് കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ച് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കൊക്കെ അറിയായിരിക്കാം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനായ അള്ളാഹുവെ, നീ എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൈവിടാതെ കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുള്ള വിഷയം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യമില്ല. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് ഒന്ന്. രണ്ടാമത്തത് മഅസൂമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പാപരഹിതനാണ്. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്ന മുഴുവൻ പാപവും അള്ളാഹു പുറത്തു കൊടുത്ത പ്രവാചകനാണ്. എന്നിട്ട് കൂടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന വിടാതെ മുറുകെ പിടിച്ചിരുന്നു എങ്കിൽ എൻ്റെ നിങ്ങൾക്ക് അവസ്ഥ എന്താ? ആത്മാർത്ഥമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിയുന്നില്ല എന്നിട്ട് നമ്മൾ പറയാണ് ഇല്ലാത്ത ബേജാറാണ് ഈ വിഷയത്തിൽ. പടച്ചോൻ കാക്കട്ടെ. ആമീൻ. മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ സൂറത്ത് ആല ഇമ്രാനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല 8-ാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്ന ഒരു പ്രാർത്ഥന, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. പടച്ചോനെ, നീ ഹിദായത്ത് നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയത്തെ നീ അതിൽ നിന്നും വഴിതെറ്റിക്കല്ലേ എന്നൊരു പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു റോളുണ്ട്, വലിയൊരു പങ്കുണ്ട്. അദ്ദുആ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന് പറയുന്നത് ആയുധമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പടക്കളമാണ് ജീവിതം എന്നത്. ജീവിതത്തിൽ പ്രയാസങ്ങളില്ലേ, പ്രതിസന്ധികളില്ലേ, ഒരുപാട് ആളുകൾ നമ്മൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ലേ, നമ്മൾ നല്ല ജീവിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മളെ പിറകോട്ട് വലിക്കാനുള്ള ശ്രമങ്ങൾ എമ്പാടും നടക്കുന്നില്ലേ? ഇതൊരു പടക്കളമായിട്ട് നമ്മളൊന്ന് കാണണം. ഒരു യുദ്ധക്കളത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിൽ ആയുധമില്ലാതെ പോരാടാൻ ഇറങ്ങിയ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ എപ്പോഴും നമ്മളെ കയ്യിലില്ല, നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അതാണ് ഈ പ്രാർത്ഥിക്കാത്ത വിശ്വാസിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ആയുധമില്ല, പിന്നെ എങ്ങനെ രക്ഷപ്പെടാം? ഒരു ശത്രു ആക്രമിക്കുമ്പോൾ അതിൽ നിന്ന് തടുക്കാൻ കൈകൊണ്ട് പോയാൽ പോരല്ലോ, അവിടെ ആയുധം വേണ്ടേ? ഇനി ഇത് ക്ലിപ്പാക്കിയിട്ട് മുറിച്ചിട്ട് ആയുധത്തെക്കുറിച്ച് പറയാൻ അറിയുന്ന ചില ആൾക്കാരുണ്ട്. ഓലെ നമ്മൾ ഓലെ പാട്ടിനോട് സലാമുൻ അലൈക്കും തിരുത്തുന്നില്ലേ, ഓ ഒഴിവാക്കി ഇവിടെ സലാം. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു റോളുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ അവസ്ഥ നമ്മൾ ആലോചിച്ചു. എത്ര കൊല്ലാണ് അള്ളാഹിന്റെ പ്രവാചകനായ അയ്യൂബ് നബി രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് കിടന്നത്. ആ രോഗത്തിൽ നിന്ന് എങ്ങനെയാണ് അള്ളാഹ് അദ്ദേഹത്തെ കാത്തത്? ആ രോഗത്തിൽ നിന്ന് എങ്ങനെ ശമനം കിട്ടിയത്? പ്രാർത്ഥന കൊണ്ടല്ലേ. ആ പ്രാർത്ഥനയിൽ നിന്നും അദ്ദേഹം ഒന്ന് പിറകോട്ട് പോയിരുന്നെങ്കിൽ ആലോചിച്ചിട്ടുണ്ട്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ആലോചിക്കേണ്ട സംഗതി, അള്ളാന്റെ പ്രവാചകന്മാരായിട്ടുള്ള ഇബ്രാഹിം ഖലീലുള്ള, അള്ളാന്റെ ചങ്ക് എന്ന് പറയാൻ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, സക്കരിയ അലൈഹിസ്സലാം, ഇവർക്കൊക്കെയും കുട്ടികളുണ്ടായത് എത്രാമത്തെ വയസ്സിലാണ് എന്നത് ചരിത്രം പരിശോധിച്ച് നോക്കണം. അള്ളാന്റെ പ്രവാചകന്മാരാണ്, നമ്മളോ സാധാരണക്കാരാണ്. എന്നിട്ടാ നമുക്ക് അള്ള കുട്ടികൾ തരുന്നില്ല, എന്നാ പടച്ചോനൊന്നുമില്ല എന്ന് നമ്മൾ പറയാൻ കഴിയുന്നുവെങ്കിൽ നമ്മൾ എത്ര വലിയ തോന്നിയാസികളാണ്, എത്ര വലിയ ദൗർഭാഗ്യവാന്മാരാണ്. പരീക്ഷണം എന്ന് പറയുന്നത് എന്താ? നമ്മൾ വിചാരിച്ച് നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരീക്ഷണം, അതാണ് സുഹൃത്തുക്കളെ. നമ്മുടെയൊക്കെ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മൾ എന്താണോ അധികം ഇഷ്ടപ്പെടുന്നത് അതിലായിരിക്കും അധികം പരീക്ഷണം ഉണ്ടാവുക. നമ്മൾ ആലോചിക്കുന്ന സംഗതി, നമ്മുടെ വെൽത്തിൽ അഥവാ സമ്പത്തിലാണ് ഒരാൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ സമ്പത്തിലേക്കും ചിലപ്പോൾ അവനെ പഠിച്ചോ നല്ലോണം പരീക്ഷണം നമുക്ക് അനുഭവമുള്ള വിഷയമാണ്. സന്താനങ്ങളുടെ കുട്ടികളുടെ വിഷയത്തിലാണെന്നുണ്ടെങ്കിലോ അവിടെയായിരിക്കും പരീക്ഷണം, ആരോഗ്യത്തിന്റെ വിഷയത്തിലാണെന്നുണ്ടെങ്കിലോ അവിടെയായിരിക്കും പരീക്ഷണം. അപ്പൊ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയാവുന്നതിലും അപ്പുറത്ത് എന്നൊരവസ്ഥ വരുമ്പോൾ അള്ളാഹിനോട് നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അള്ള ഉത്തരം തരുമെന്ന് ഉറപ്പുള്ളപ്പോ പ്രാർത്ഥിക്കാൻ പിന്നെന്തിനാ നമുക്ക് മടി? അപ്പൊ നമ്മുടെ കയ്യിൽ ആയുധം വെറുതെ തുരുമ്പെടുക്കാനുള്ളതല്ലല്ലോ, അത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ പരലോകം മൊത്തത്തിൽ നമ്മുടെ ഒരു അജണ്ടയായി നമുക്ക് മുന്നിൽ കൊണ്ടുവെക്കേണ്ടതുണ്ട്. വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹ, ഒരാളുടെ ലക്ഷ്യം ഖസ്ദ് എന്ന് പറയുന്നത് പരലോകമാണ്. വസആ ലഹാ സഅയഹ, എന്നിട്ട് പരലോകത്ത് രക്ഷപ്പെടാൻ ആവശ്യമായ രീതിയിലുള്ള ജീവിതം അയാൾ ജീവിക്കുകയും ചെയ്യുന്നു. വഹുവ മുഅ്മിൻ, സത്യവിശ്വാസിയായിരിക്കുന്ന അവസരത്തിൽ ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അങ്ങനെയുള്ള ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത് മഷ്കൂറാണ് എന്നുള്ളതാണ് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കോരിയിടേണ്ട വാചകം നമ്മുടെ അവസാനം എപ്രകാരമാണ് എന്ന് പരിശോധിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗ്ഗവും നരകവും നമുക്ക് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ വലിയ നല്ല ജീവിതം ജീവിച്ചിട്ട് അവസാന സമയത്ത് ഒരു കൃത്യമായ വലിയൊരു ഹറാമ് ചെയ്തുകൊണ്ട് ഒരു മരിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട് എങ്കിൽ ഒരു പ്രായോഗികവൽക്കരണത്തിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഹറാമായ സംഗതി, കാണാൻ പാടില്ലാത്തൊരു സംഗതി വീട്ടിൻ്റെ അകത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹിനെ കൊണ്ടുപോകുന്നത് എങ്കിൽ അതാക്കട്ടെ, ആമീൻ. അങ്ങനെ ഉണ്ടാവില്ലോ, അങ്ങനെ മരണപ്പെടുന്ന ആൾക്കാരില്ലേ? ജീവിതത്തിൽ ഇന്നേ വരെ പച്ചക്ക് ഹറാമുകൾ ചെയ്യാത്ത നമ്മൾ, എല്ലാവർക്കും നമ്മളെ കൊണ്ട് നല്ലത് മാത്രം പറയാനുള്ള നമ്മൾ, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടുകാർ പോലും അറിയാതെ ആ തെറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ മൗത്ത് പോയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ചിലപ്പോൾ മരിച്ചുപോയി ആ ഒരു രക്ഷപ്പെടൽ നമുക്കുണ്ട് എന്ന് നമ്മൾ അത് വിചാരിക്കാം. നമ്മളെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ സ്വന്തക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ അഭിമാനത്തിന്റെ പ്രശ്നം, നമ്മുടെ മക്കളെ വിഷയം എന്തായിരിക്കും? ഒക്കെ ഒന്ന് ആലോചിച്ചു, ദുനിയവിയായിട്ട് തന്നെ എത്ര പ്രയാസങ്ങൾ അവിടെ വരുന്നത്. അപ്പൊ എന്ത് ധൈര്യത്തിലാണ് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഹറാമിലേക്ക് അറിഞ്ഞുകൊണ്ട് എത്തുന്നത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, നിങ്ങൾ ഹറാമുകളിൽ വലിയ വൻപാപങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമല്ല, അത് നിങ്ങൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുമ്പോൾ വൻപാപങ്ങളിലേക്ക് അറിഞ്ഞുകൊണ്ട് നമ്മൾ പോകരുതേ എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു വിഷയം എന്താ അറിയോ? ഈ എപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മരണം വരിക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അപ്പം ഈ ആഴ്ച തന്നെ രണ്ട് മരണങ്ങൾ നമ്മുടെ സമീപ പ്രദേശത്തുണ്ടായില്ലേ? അള്ളാഹു ഓൽക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, ഓലെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, അവരെ നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരൊക്കെ ഈ മരണം എത്തുന്ന സമയം വരെ ഇന്ന് ഞാൻ മരിക്കുമെന്ന് ഓൽക്ക് ഉറപ്പുണ്ടായിരുന്നു. നമ്മളാലോചിക്കണം, നമ്മളൊക്കെ വീട്ടുകാരായിരിക്കും, നമ്മളൊക്കെ കൂട്ടുകാരായിരിക്കും. ഇന്ന് ഞാൻ മരിക്കും എന്ന് മകനോടോ മകളോടോ പറഞ്ഞതായിരിക്കും. ഓരോ ഉറപ്പും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹറാം ചെയ്ത് പിന്നെ ഇസ്തിഗ്ഫാറൊക്കെ ചെയ്ത് പിന്നെ തൗബയൊക്കെ ചെയ്ത് നന്നായിട്ട് ആ നന്നാകുന്ന ഒരു അവസരത്തിൽ മരിക്കാലോ എന്ന ഒരു പ്രത്യാശയാണ് നമുക്കുള്ളത് എങ്കിൽ ആര് പറഞ്ഞു ആ നിമിഷം വരേക്കും നിന്റെ മൗത്തിനെ പടച്ചോൻ പിടിച്ചു വെക്കുമെന്ന് ആരാണോ നിനക്ക് ഉറപ്പ് നൽകിയത്? അതുകൊണ്ട് തന്നെ ആ ഒരു അശ്രദ്ധ എന്ന് പറയുന്ന ഗഫ്ലത്ത് നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാ. ഏത് സമയമാണ് എങ്കിലും അള്ളാഹ് നമുക്ക് വിധിച്ച ഒരു സമയത്ത് നമ്മുടെ റൂഹ് പോകും, അതിലൊരു സംശയവും വേണ്ട. ഈ ദുനിയാവിൽ എല്ലാവരും നമ്മളെ അവർ ആ ഒരു മരണത്തിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ചാലും അവിടെ അള്ളാഹ് തീരുമാനിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ എന്നത് നമുക്കൊക്കെ ഉറപ്പുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ നല്ല മരണത്തിന് എന്താണോ നമുക്ക് ചെയ്യാനുള്ളത് അതൊക്കെ നമ്മൾ ചെയ്യുക, ബാക്കി പടച്ചോണ്ടെടുത്താണ് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മരണം സാധ്യമാകുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്തിഖാമത്തോടുകൂടി എന്തൊക്കെ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഇസ്തിഖാമത്തോടുകൂടി അള്ളാഹുവിൽ പ്രതീക്ഷിച്ച്, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് തവക്കുലിന്റെ യഥാർത്ഥ ആളുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും ഈ വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ വന്നു പോയിട്ടുണ്ട് എങ്കിൽ ഗഫൂറും റഹീമുമായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഗഫൂറും റഹീമും റഹ്മാനുമായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പാപങ്ങളും പുറത്തു കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.